ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ topic what is next in your love life എന്നുള്ളതാണ്. നിങ്ങളുടെ പ്രണയ ജീവിതത്തിൽ ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത്, നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണ് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങൾ ഏതൊരു സമയത്ത് കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവുന്നില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കാം. നിങ്ങളൊന്ന് ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്തിരിക്കുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണാൻ ശ്രമിക്കുക. ഓൾറൈറ്റ്, നമുക്ക് നോക്കാം ഇനി എന്താണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിക്കാൻ പോകുന്നത്. Next step on your relationship or love life. നിങ്ങളുടെ പ്രണയബന്ധത്തിൽ ഇനി എന്താണ് ഉടനെ സംഭവിക്കാൻ പോകുന്നത്? What is next in your love life? Next step in your love life. Okay, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉടനെ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? What is next in your love life? നിങ്ങളുടെ പ്രണയബന്ധത്തിൽ നെക്സ്റ്റ് എന്താണ് സംഭവിക്കാൻ പോകുന്നത്? Okay, right, okay, stand your ground എന്നുള്ളതാണ് മാസ്റ്റർ കാർഡായിട്ട് വന്നിരിക്കുന്നത്. ശക്തമായ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് കൊണ്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു സ്റ്റിൽനെസ് സംഭവിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ ഒരു നോ കോണ്ടാക്റ്റോ ലെസ് കോണ്ടാക്റ്റോ, അതും അല്ലെങ്കിൽ ഒരു ഒത്തിരി നാളുകളായിട്ടുള്ളൊരു സെപ്പറേഷനോ സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് ഫസ്റ്റ് കാണാൻ കഴിയുന്നത്. എന്ത് തന്നെയായിരുന്നാലും ഇത് യൂണിവേഴ്സായിട്ട് തന്നെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഒരു സെപ്പറേഷൻ ആണെന്ന് തന്നെ പറയേണ്ടി വരുന്നുണ്ട്. കാരണം ഈ ഒരു സിറ്റുവേഷൻ കൊണ്ട് നിങ്ങളുടെ പേഴ്സണിൽ ഒരുപാട് ജീവിത മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുകയാണ്. അവരൊരുപാട് ലൈഫ് ലെസൺസ് പഠിച്ചിട്ട് ഇരിക്കുകയാണ് ഈ ഒരു സമയത്ത്. അതായത് നിങ്ങളോളം വാല്യുബിൾ ആയിട്ട് അവരുടെ ലൈഫിൽ മറ്റൊന്നില്ല എന്നുള്ളൊരു ചിന്താഗതിയിലേക്ക് അവർ മാറിക്കൊണ്ടിരിക്കുന്നു. ചില സത്യങ്ങൾ അവർ തിരിച്ചറിയുന്നു എന്നുള്ളതാണ്. അതായത് ചിലപ്പോൾ നിങ്ങളെ തെറ്റിദ്ധരിച്ചുകൊണ്ടായിരിക്കാം ഈ വ്യക്തി നിങ്ങളിൽ നിന്നും അകന്നു മാറിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ നിങ്ങൾ ഒരുപാട് തവണ ആ വ്യക്തിയെ കറക്റ്റ് ചെയ്യാൻ ശ്രമിച്ചു, ആ വ്യക്തിയുടെ മുന്നിൽ പല കാര്യങ്ങളും തുറന്നു പറയാൻ ശ്രമിച്ചു. പക്ഷെ അതൊന്നും കേൾക്കാനായിട്ട് ഈ വ്യക്തി തയ്യാറായിരുന്നില്ല. വളരെയധികം ദേഷ്യത്തോടു കൂടി, അല്ലെങ്കിൽ വളരെയധികം അവർക്ക് നിങ്ങളെ എന്താണ് അവഗണിച്ച് നിങ്ങളെ വേദനിപ്പിച്ചുകൊണ്ടാണ് അവർ നിങ്ങളിൽ നിന്നും അകന്നിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ സെപ്പറേഷനിലായ സമയം മുതൽ അവർക്ക് ഒരുപാട് കാര്യങ്ങൾ അവർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പക്ഷെ ആ ഒരു സമയം എത്തിയപ്പോഴേക്കും ഒരുപാട് താമസിച്ചു പോയി എന്ന് പറയുന്ന പോലെ നിങ്ങൾ അവരിൽ നിന്ന് അകന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾ മാനസികമായിട്ട് ഒരുപാട് തകർന്നു പോയൊരു സിറ്റുവേഷനിലാണുള്ളത്. നിങ്ങൾ എന്താണ് ഒത്തിരി തവണ ഈ വ്യക്തിയുടെ മുന്നിൽ ചെന്നിട്ടുണ്ട്, ഈ വ്യക്തിയെ ഫോളോ ചെയ്തിട്ടുണ്ട്, ചേസ് ചെയ്ത് അവരുടെ മുന്നിലെത്തി അവരെ കൺവിൻസ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോഴെല്ലാം നിങ്ങളെ വേദനിപ്പിച്ചുകൊണ്ട് ഈ വ്യക്തി നിങ്ങളെ അവഗണിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഓക്കെ, ഒരുപാട് തരത്തിൽ നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്, പല കാര്യങ്ങളും നിങ്ങൾ സഫർ ചെയ്തു, സാക്രിഫൈസ് ചെയ്തു. ഈ വ്യക്തിയുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ നിങ്ങൾ എന്തൊക്കെയാണോ ഈ വ്യക്തിക്ക് വേണ്ടി ചെയ്തിട്ടുള്ളത് അതെല്ലാം മറന്നുകൊണ്ട് തന്നെയാണ് ഈ വ്യക്തി ഇത്രയധികം വേദനിപ്പിച്ചത് എന്നാണ് കാണാൻ കഴിയുന്നത്. പക്ഷേ നിങ്ങളിൽ ആ ഒരു ചേഞ്ച് വരുന്നൊരു സമയമായിരുന്നു. ആ ഒരു ടൈമിൽ നിങ്ങൾ സ്വയം ചിന്തിക്കാൻ തുടങ്ങി. അതായത് ഇത്രയധികം നിങ്ങളുടെ ആ ഒരു സത്യം മനസ്സിലാക്കാതെ നിങ്ങളെ ഇങ്ങനെ വേദനിപ്പിക്കുന്ന ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് ഇനിയും നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ടോ എന്ന് പോലും നിങ്ങൾ ചിന്തിച്ചുകൊണ്ട് തന്നെ നിങ്ങൾ സ്വയം മാറാനായിട്ട് ശ്രമിച്ചു. അത്തരം വലിയൊരു മാറ്റം നിങ്ങളിൽ വന്ന നിമിഷം മുതൽ ഈ വ്യക്തിയിലും ചില തിരിച്ചറിവുകൾ ഉണ്ടായി എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. ഇപ്പോൾ ഈ വ്യക്തി നിങ്ങളെ സ്പൈ ചെയ്യുകയാണ്. ഓക്കെ, നിങ്ങൾ പോലും അറിയാതെ നിങ്ങളെ അവർ ഫോളോ ചെയ്യുന്നുണ്ട്. നിങ്ങളിലൊരു അസൂയ ഉണ്ടാകുന്ന രീതിയിൽ, അതായത് നിങ്ങൾ വളരെയധികം ആക്റ്റീവാണ് നിങ്ങളുടെ ലൈഫിൽ. സോഷ്യൽ മീഡിയയിലൊക്കെ നിങ്ങൾ വളരെയധികം സന്തോഷവാനായിട്ട് അല്ലെങ്കിൽ സന്തോഷവതിയായിട്ട് കാണപ്പെടുന്നത്, അല്ലെങ്കിൽ അപ്പോഴപ്പോഴുള്ള പോസ്റ്റുകൾ നിങ്ങൾ ഇടുന്നുണ്ട്, ഓരോ അപ്ഡേറ്റ്സുകൾ നിങ്ങളുടേത് കാണുമ്പോഴും അവർക്കൊരുപാട് മാറ്റങ്ങൾ, അവർക്കൊരുപാട് ചിന്തകളൊക്കെ ഉണ്ടാവുന്നുണ്ട്. അതായത് നിങ്ങളിപ്പോൾ എന്ത് തന്നെയായിരുന്നാലും അവരില്ലാതെ ഹാപ്പിയാണ് എന്നുള്ളൊരു ചിന്ത ഈ വ്യക്തിയിൽ ഉണ്ടാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർ എന്താണ് എല്ലാ രീതിയിലും ചിന്തിക്കുന്നുണ്ട്. ആ ഒരു സമയത്തൊക്കെ നിങ്ങൾ അവരെ അപ്രോച്ച് ചെയ്തിരുന്നത് എത്രത്തോളം ആത്മാർത്ഥമായിട്ടാണെന്നൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾ ആ സെപ്പറേഷൻ ടൈമിൽ എന്തുമാത്രം ഒരു ടെൻഷനാണ് അല്ലെങ്കിൽ എത്രത്തോളം മാനസിക സമ്മർദ്ദമാണ് അനുഭവിച്ചിരുന്നത് എന്നൊന്നും ഈ വ്യക്തി ഒരിക്കലും മനസ്സിലായിട്ടിരുന്നില്ല. ഒരുപാട് തവണ നിങ്ങൾ ആ വ്യക്തിയുടെ ഒരു കോളിന് വേണ്ടി, ഒരു മെസ്സേജിന് വേണ്ടി വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ വ്യക്തി തിരിച്ചു വരാൻ വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചിരുന്നു. പല രീതിയിൽ മാനിഫെസ്റ്റേഷൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ അപ്പോഴൊന്നും നിങ്ങൾ ആഗ്രഹിച്ച പോലെ ഈ വ്യക്തി നിങ്ങളിൽ തിരിച്ചു വന്നിട്ടുണ്ടായില്ല. നിങ്ങളുടെ ആ ഒരു എന്താണ് ഓരോ ആഗ്രഹങ്ങളും ചിന്തകളും അപ്പോഴെല്ലാം എന്താണ് ഇങ്ങനെ തീർത്തും ഇല്ലാണ്ടായി പോകുന്ന പോലെ, ഈ റിലേഷൻഷിപ്പ് എല്ലാ രീതിയിലും എൻഡായി പോകുന്ന പോലെയൊക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്തു. നിങ്ങൾ മുന്നോട്ടിനി എന്ത് സ്റ്റെപ്പാണ് എടുക്കേണ്ടത് എന്ന് പോലും അറിയാൻ കഴിയാതെ വളരെയധികം വേദനിച്ചിരുന്ന ദിവസങ്ങളുണ്ട്. രാത്രിയിൽ നന്നായിട്ട് ഉറങ്ങാൻ പോലും കഴിയുന്നില്ല, നന്നായിട്ട് ഭക്ഷണം കഴിക്കാൻ കഴിയില്ല. അത്തരത്തിൽ നിങ്ങളുടെ ലൈഫിൽ നെഗറ്റിവിറ്റീസ് ഉണ്ടായിരുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. പക്ഷെ അതിൽ നിന്നെല്ലാം നിങ്ങൾ രക്ഷപ്പെട്ട് മുന്നേറുന്ന ഒരു രീതിയിലേക്ക് നിങ്ങൾ മാറിയ ഒരു സമയമാണിത്. സോ ഇപ്പോൾ നിങ്ങൾ ആഗ്രഹിച്ചാൽ ആ വ്യക്തി നിങ്ങളിൽ തിരിച്ചു വരും എന്നുള്ളതാണ് ഇവിടെ നമുക്ക് പറയാൻ കഴിയുന്ന ആ വലിയ മാറ്റം. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ ആഗ്രഹിച്ച പോലെ നിങ്ങളുടെ ലൈഫിൽ മാറ്റങ്ങൾ സംഭവിക്കാനുള്ള എല്ലാ പോസിബിലിറ്റീസും കാണുന്നുണ്ട്. സോ ചൂസ് ചെയ്യേണ്ടത് നിങ്ങൾ തന്നെയാണ്. ഓക്കെ, നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള എനർജീസാണ് ഇപ്പോൾ നിങ്ങളുടെ ലൈഫിൽ വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് തന്നെ അത് വിഷ്വലി അറിയാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഇപ്പോഴത്തെ പ്രസൻറ്റ് സിറ്റുവേഷനിൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ഒരുപാട് പോസിറ്റിവിറ്റീസ് ഉണ്ടാവുന്നുണ്ട്. ഓക്കെ, അത് നിങ്ങൾക്ക് സന്തോഷവും തരുന്നുണ്ട്. ഓക്കെ, ഈ വ്യക്തിയുമായിട്ട് ഉണ്ടായിരുന്നതിനേക്കാളും സന്തോഷം ഇപ്പോൾ നിങ്ങൾ പല കാര്യങ്ങളിലും സ്വയം കണ്ടെത്താൻ ശ്രമിക്കുന്നുണ്ട്. നിങ്ങൾ മാറ്റങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തി തന്നെയാണ് ഈ ഒരു സമയത്ത്. പക്ഷെ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഡിസൈഡ് ചെയ്യാം ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിൽ വേണം അല്ലെങ്കിൽ വേണ്ട എന്നുള്ള തീരുമാനം നിങ്ങൾക്ക് എടുക്കാം. ആ രീതിയിലുള്ള മാറ്റമാണ് നിങ്ങളിലും നിങ്ങളുടെ പേഴ്സണിലും വന്നുകൊണ്ടിരിക്കുന്നത്. സോ നിങ്ങൾക്ക് എക്സ്പെക്റ്റ് ചെയ്യാം ഈ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ തിരിച്ചു വരും. സോ നിങ്ങൾക്ക് ഈ ഒരു സമയം എന്ന് പറയുന്നത് യൂണിവേഴ്സ് തരുന്ന ഒരു ഡിവൈൻ ടൈമാണ്. സോ ചൂസ് ചെയ്യേണ്ടത് നിങ്ങളുടെ ആവശ്യകതയാണ്. ഓക്കെ, അത് അനുസരിച്ച് നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ളൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതൊരു ഹെൽത്തി ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ആണെന്ന് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാം ഈ വ്യക്തിയെ. ഓക്കെ, കാർഡ് തന്നെ നമുക്ക് അതിൻ്റെ എല്ലാം ഒരു കറക്റ്റ് ആയിട്ടുള്ള ആൻസർ ആണ് തന്നിരിക്കുന്നത്. Stand your ground. Okay, നിങ്ങൾ നിങ്ങളുടെ നിലപാടിൽ നില ഉറച്ച് നിൽക്കുക, നിങ്ങളുടെ നിലപാടിൽ തന്നെ നിൽക്കുക. ഓക്കെ, അതായത് നിങ്ങളിപ്പോൾ ചൂസ് ചെയ്തിരിക്കുന്ന ആ ഒരു പാത എന്ന് പറയുന്നത് നിങ്ങൾക്ക് റൈറ്റ് ആണ്, നിങ്ങൾക്ക് അനുകൂലമാണ്. ഓക്കെ, അതുകൊണ്ട് തന്നെ അങ്ങനൊരു ഡിസിഷനോട് കൂടി മുന്നേറുക. ലൈഫിൽ നിങ്ങൾ ഇനിയും ഒരുപാട് കാര്യങ്ങൾ നേടിയെടുക്കാനായിട്ടുണ്ട്. സോ നിങ്ങളാണ് തീരുമാനിക്കേണ്ട ഒരു വ്യക്തി. ആ അൾട്ടിമേറ്റ് സോഴ്സ് എന്ന് പറയുന്നത് നിങ്ങൾ തന്നെയാണ്. ഓക്കെ, എന്ത് മാറ്റങ്ങളാണ് ഈ ഒരു സമയത്ത് നിങ്ങളിൽ വന്നു ചേരുന്നത്, അല്ലെങ്കിൽ എന്ത് ക്ലാരിറ്റിയാണ് ഈ ഒരു സമയത്ത് നമുക്ക് ഈ ഒരു റീഡിങ്ങിൽ ലഭിക്കുന്നത് എന്ന് കൂടി നോക്കാം. ക്ലാരിഫിക്കേഷൻ ഫോർ this spread, എന്ത് ക്ലാരിഫിക്കേഷനാണ് ഇവിടെ നമുക്ക് ലഭിക്കുന്നത്? Clarification for this spread. Sacral chakra for foundation and achievements. Okay, നിങ്ങൾ ചിന്തിക്കുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങളിൽ പോസിറ്റിവിറ്റി നിറയ്ക്കുന്നു. നിങ്ങൾക്ക് എല്ലാവിധ സാധ്യതകളും നിങ്ങളിലേക്ക് വന്നു ചേരുന്നുണ്ട്. ഒരു ഫൗണ്ടേഷൻ അല്ലെങ്കിൽ ഒരു സ്റ്റെബിലിറ്റി ഉണ്ടാകുന്നതാണ് നിങ്ങളുടെ ലൈഫിന്. ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാവുന്നതാണ്. നിങ്ങൾ സന്തോഷകരമായിട്ടുള്ളൊരു മൊമെന്റിൽ എത്തിച്ചേരുന്നു എന്നുള്ളതാണ്. കൂടുതൽ പേർക്കും നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെ തേടിയെത്തുന്നു, നിങ്ങൾക്ക് അതുവഴി ഒരു നല്ല ലൈഫ് കിട്ടുന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കിട്ടുന്നൊരു ക്ലാരിറ്റി. Yes, firm foundation. Okay, foundation തന്നെയാണ് സ്ട്രോങ്ങർ ആയിട്ടുള്ള എനർജീസ് ഇവിടെ കാണിക്കുന്നത്. അതായത് നിങ്ങൾ എന്താണ് ഒരു സ്റ്റെബിലിറ്റി ഇല്ലാത്ത ഒരു അവസ്ഥ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിരുന്നു, അതിനെല്ലാം ഒരു മാറ്റം സംഭവിച്ച് ഒരു ഫേം ഫൗണ്ടേഷൻ തന്നെ ഉണ്ടാവുന്നുണ്ട്. ഓക്കെ, ആൻഡ് യെസ്, വിസ്ഡം. തീർച്ചയായിട്ടും എല്ലാ കാർഡ്സും ഒരുപോലെയാണ് നമുക്കിവിടെ വന്നിരിക്കുന്നത്. അതായത് നിങ്ങൾക്കൊരു ഫാമിലി ലൈഫ് മുന്നോട്ട് സന്തോഷകരമായിട്ട് കൊണ്ടുപോകാനുള്ള അവസരമാണ് നിങ്ങളുടെ മുന്നിൽ വരുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിന് ഒരു സ്റ്റെബിലിറ്റിയാണ്. നിങ്ങളുടെ പേഴ്സൻ്റെ മനസ്സിന് തന്നെ ഒരുപാട് മാറ്റങ്ങൾ കടന്നു വന്ന് അവരും ഒന്ന് സ്റ്റേബിൾ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ വരുന്നു. അതായത് അവർക്ക് ചില കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നിട്ടുണ്ടാവാം. അതുപോലെ നിങ്ങളുടെ കാര്യത്തിൽ എന്ത് ഡിസിഷൻ എടുക്കണമെന്ന് അറിയുന്നുണ്ടാവില്ല, ആ ഒരു സാഹചര്യം ഉണ്ടായിരുന്നിട്ടുണ്ടാവാം. അങ്ങനെയുള്ള വ്യക്തികൾക്കാണെങ്കിലും അതെല്ലാം അനുകൂലമായിട്ട് നിങ്ങൾക്ക് അനുകൂലമായിട്ട് വരുന്നു എന്നുള്ളതാണ് ഇവിടെ വരുന്ന വലിയ മാറ്റം. ഒക്കെ ഒരുപാട് പേർക്കും ഈ റീഡിങ്ങിൽ പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ വരും. ഈ റീഡിങ് കാണുന്ന വ്യക്തികൾക്ക് അത് അനുകൂല സാഹചര്യങ്ങൾ വന്നു ചേരുമെന്ന് തന്നെയാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഓക്കെ, ഈ ഒരു സമയത്ത് ഈ വ്യക്തിക്ക് എന്ത് മെസ്സേജാണ് നിങ്ങളോട് പറയാനുള്ളത് എന്നുകൂടി നമുക്ക് നോക്കാം. I want to reconcile. Okay, തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളുമായിട്ട് റിക്കൺസൈൽ ചെയ്യാൻ ഇപ്പോൾ അത്രയും ആഴത്തിൽ ആഗ്രഹിക്കുന്നുണ്ട്. Every moment spend with you is precious for me. നിങ്ങളുമായിട്ട് സ്പെൻഡ് ചെയ്തിരുന്ന ഓരോരോ മൊമെൻറ്റ്സും അവർക്കിപ്പോൾ പ്രഷ്യസ് ആണ് എന്നുള്ള ഫീലിങ്സ് ആണുള്ളത്. And I can't imagine my life without you. നിങ്ങളില്ലാത്തൊരു ജീവിതത്തെക്കുറിച്ച് അവർക്ക് സങ്കല്പിക്കാൻ പോലും കഴിയുന്നില്ല. I am with you no matters whatever it is. ഇനി എന്ത് സാഹചര്യം ഉണ്ടായിരുന്നാലും അവർ എന്തിനും നിങ്ങളുടെ കൂടെ ഉണ്ടാകും എന്നുള്ളൊരു പ്രോമിസ് അവർ തരാൻ ആഗ്രഹിക്കുകയാണ്. I wish I could offer you a better relationship. Okay, ഇനി മുതൽ നിങ്ങൾക്കൊരു ബെറ്റർ റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് അവർക്ക് ഓഫർ ചെയ്യാൻ കഴിയും, അല്ലെങ്കിൽ അങ്ങനെ ഒരു ആഗ്രഹം അവരുടെ മനസ്സിലുണ്ട്. I hope you will forgive me soon. Okay, അവർ ചെയ്ത തെറ്റുകൾക്കെല്ലാം നിങ്ങൾ അവരോട് ക്ഷമിക്കും എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. My love is unconditional. Okay, ഉപാധികളില്ലാത്തൊരു സ്നേഹം, പ്രണയം അവർ നിങ്ങൾക്കായി തരാൻ ആഗ്രഹിക്കുന്നുണ്ട്. And my life is worthless without you. Okay, repeat ആയിട്ട് ആ ഒരു മെസ്സേജ് തന്നെയാണ്. നിങ്ങളില്ലാത്ത ജീവിതത്തെ അവർക്ക് യാതൊരു മൂല്യവും ഇല്ലാത്തതുപോലെയൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. I wish I could take my words back. നിങ്ങളോട് പറഞ്ഞു പോയ വാക്കുകൾ തിരിച്ചെടുക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ എന്ന് പോലും അവർ ചിന്തിക്കുന്നുണ്ട്. അത്രയേറെ ഈ വ്യക്തി നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത്, അല്ലെങ്കിൽ വാക്കുകൾ കൊണ്ട് നിങ്ങളെ കുത്തി നോവിക്കുന്ന രീതിയിൽ അവർ സംസാരിച്ചിട്ടുണ്ട് എന്നുള്ളത് ഇവിടെ നമുക്ക് വ്യക്തമാണ്. സോ അവരതിന് വേണ്ടിയിട്ട് നിങ്ങളോട് സോറി പറയുന്നുണ്ട് ഈ ഒരു അവസരത്തിൽ. I am waiting for that moment when we will be together. നിങ്ങൾ ഒന്നിച്ച് ചേരുന്ന ആ ഒരു മൊമെൻറ്റിനായിട്ട് ആ വ്യക്തി ഇപ്പോഴും കാത്തിരിക്കുന്നുണ്ട്. ഫീൽസ് ഡീപ്പ് സോൾ കണക്ഷൻ. അവർക്ക് ഒരുപാട് ആത്മബന്ധം ഇപ്പോൾ നിങ്ങളോടായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് ഒരുപാട് മാറ്റങ്ങൾ ആ വ്യക്തിയിൽ വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള എനർജീസ് വരുന്ന സമയമാണ്. നിങ്ങൾ ഈ ഒരു നിമിഷത്തിൽ ആ വ്യക്തിയെ നിങ്ങളുടെ ലൈഫിലേക്ക് ആഗ്രഹിച്ചാൽ പോലും ആ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരും. സോ ഈ ഒരു നിമിഷത്തെ നിങ്ങൾ ട്രസ്റ്റ് ചെയ്യുക, യൂണിവേഴ്സിനെ നിങ്ങൾ ട്രസ്റ്റ് ചെയ്യുക. ഓക്കെ, ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി ഞാൻ ആഗ്രഹിക്കുന്ന പോലെ തന്നെ എൻ്റെ ലൈഫിലേക്ക് തിരിച്ചു വന്നതിന് നന്ദി, നന്ദി, നന്ദി എന്ന് ഈ ഒരു നിമിഷം പറയുന്ന വ്യക്തികൾ, അത്രയും ആത്മാർത്ഥതയോട് കൂടി ഈ ഒരു പ്രസൻറ്റ് സിറ്റുവേഷനിൽ പറയുന്ന വ്യക്തികൾക്ക് ഈ ഒരു കാര്യം പോസിബിൾ ആകും. ഈ ഒരു അഫർമേഷൻ അത്രയും അത്രയും നല്ല രീതിയിൽ നിങ്ങൾ ഈ ഒരു സമയത്ത് പറയാൻ ശ്രമിക്കൂ. തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ ആ വ്യക്തി തിരിച്ചു വന്നിരിക്കും. ഓക്കെ, ആണ് ഈ പേഴ്സൺ നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്തൊക്കെയാണെന്ന് കൂടി നമുക്കൊന്ന് നോക്കാം. നിങ്ങളൊന്ന് മെഡിറ്റേറ്റ് ചെയ്തിരിക്കുക. Number 4, number 1, 7, number 2, 24, 27, 21, 42, 39, 31, number 12, 49, 53, 41, 20, 11, okay, 13, 48, 9, 28 repeat ആയിട്ട് വന്നിട്ടുണ്ട്. 44, number 3, 46, 41, number 1. ഈ നമ്പേഴ്സ് എല്ലാം സിഗ്നിഫിക്കൻ്റ് ആണെന്ന് കാണുന്നുണ്ട്. ഗ്രീൻ കളർ ഫേവറേറ്റ് ആയിട്ടുള്ള വ്യക്തികളുണ്ട്. അതുപോലെ red colour, deep blue colour, violet colour, purple colour ഇഷ്ടമുള്ളവരുണ്ട്. Golden yellow colour, white colour, black colour. Okay, ഈ കളേഴ്സിനെല്ലാം സിഗ്നിഫിക്കൻസ് കാണുന്നുണ്ട്. Aries, Leo, Sagittarius, Pisces, Libra, Cancer, Scorpio, Leo. Leo energy repeat ആയിട്ട് വരുന്നുണ്ട്. സോ ഇത്രയും എനർജീസിലുള്ള സോഡിയക് സൈനിൽ കാണുന്നുണ്ട്, എനർജീസിലുള്ള വ്യക്തികളുണ്ട്. February month, March, September, August, July month, December, May month. Okay, ഈ മാസങ്ങൾക്കെല്ലാം ഇമ്പോർട്ടൻസ് കാണുന്നു. Letter G, letter D, letter B, letter H, letter M, letter R, letter D, letter A, W, letter T, letter M, letter C, letter K, letter N, letter J, letter S, letter I, letter Y, letter U and letter Z. Okay, ഈ ലെറ്റേഴ്സിനെല്ലാം സിഗ്നിഫിക്കൻസ് കാണുന്നുണ്ട്. ഈ വ്യക്തി എപ്പോഴും ഹാപ്പി ആയിട്ട് കാണപ്പെടുന്നുണ്ട്. ഒരു പുഞ്ചിരിച്ച മുഖം ഈ വ്യക്തിയുടെ പ്രത്യേകത തന്നെയാണ്. ഈ വ്യക്തിയുടെ കണ്ണുകൾക്ക് പ്രത്യേകതയുണ്ട്. ലോങ് ഹെയർ ആയിട്ടുള്ള വ്യക്തികളാണ്. ഒരുപാട് ഫാഷൻ ഇഷ്ടപ്പെടുന്ന വ്യക്തിയായിരിക്കും, ഫാഷനബിൾ ആണ്, ടെക്നീഷ്യനാണ്, എക്സ്റേ വെൽഡിംഗ് പോലുള്ള കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തികളാണ്. സ്വന്തമായിട്ട് എന്തോ ഷോപ്പ് ബിസിനസ് ഒക്കെ ചെയ്യുന്ന വ്യക്തികളാണ്. ടീച്ചറായിരിക്കാം, ഡാൻസർ ആയിരിക്കാം, ആർട്ടിസ്റ്റ് ആയിരിക്കാം. മ്യൂസിക്കിന് ഇമ്പോർട്ടൻസ് കാണുന്നുണ്ട്. അതുപോലെ ഫ്ലവേഴ്സിന് ഇമ്പോർട്ടൻസ് ഉള്ള റിലേഷൻഷിപ്പാണ്. സോഷ്യൽ വർക്കർ ആയിരിക്കാം, ചാരിറ്റി ഒക്കെ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരായിരിക്കാം. പെട്ടെന്ന് ഇമോഷണൽ ആയി പോകുന്നൊരു വ്യക്തിയായിരിക്കാം. ടാറ്റു ആർട്ട് ചെയ്തിട്ടുള്ളവരോ ടാറ്റു ആർട്ടിസ്റ്റോ ആയിരിക്കാം. റൈറ്റേഴ്സ് ആയിരിക്കാം. ഇവരുടെ ഹാൻഡ് റൈറ്റിങ്ങിന് പ്രത്യേകത ഉണ്ടായിരിക്കാം.
ഡാർക്ക്നെസ്സിനോട് കൂടുതലായിട്ട് ഭയമുള്ള വ്യക്തിയായിരിക്കാം. മെഡിക്കൽ ഫീൽഡിൽ ജോബുള്ളവരുണ്ട്, ഗവൺമെൻറ് ജോബിലുള്ള വ്യക്തികളുണ്ട്. ഓക്കെ, ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായി കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.